ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു കലത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിന് വേണ്ടി 2 കപ്പ് പച്ചരി കുതിർത്തെടുത്തതാണ്. ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് അരക്കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണ് നല്ല ജീരകം വറുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് വെള്ളവും കൂടി ചേർത്തൊന്ന് അരച്ചെടുക്കാം. ഇത് പരച്ചെടുത്തതാണ്. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടത് ശർക്കര ഉരുക്കിയെടുക്കണം. ഇതിലേക്ക് 400 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ഉരുക്കിയെടുക്കാം. ഇത് നന്നായി അരിച്ചെടുത്തിട്ട് ഈ ചൂടോട് കൂടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ശർക്കരയിൽ ഉപ്പുണ്ടാവും, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കി വെക്കാം. ഇനി കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. ഇതൊരു തേങ്ങ ചെറുതായി മുറിച്ചെടുത്തതാണ്. ഇത് നന്നായി വറുത്തെടുക്കാം. ഇനി കുറച്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞെടുത്തത് ഇതും കൂടി ഇതിൻ്റെ കൂടെ വറുത്തെടുക്കാം. ഇനി വറുത്തെടുത്ത തേങ്ങയും ഉള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനൊരു ഫ്രൈ പാനിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ബാക്കിയുള്ള തേങ്ങാക്കൊത്ത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇനി ചെറുതീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് അടച്ച് വെക്കാം. ഇതിപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്, ആരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.